അങ്ങനെ അമ്മ ദാ മാളൂനെ വിളിക്കാൻ പോവുകയാണ്.
മാള് കുളി കഴിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ.
അങ്ങനെ കുഞ്ഞായ്ക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ് അച്ചോൾ. ഇതാ വാവ ഇവിടെ റെഡിയായി. വാവയുടെ
ആ പാലും പാക്കറ്റ് അവിടെ കേട്ടോ.
കുഞ്ഞായ പൊട്ട് വിടണ്ടേ? കുഞ്ഞാവാ.
മുഖത്തിടലുണ്ടോ?
ആ.
ഉണ്ടല്ലേ?
നൈസിന്റെ ഇവിടെ ഡബ് ചെയ്യാൻ വേണ്ടിട്ട് ഡബിങ് ഡബിങ് ബ്ലെൻഡഡ്.
നോക്കട്ടെ. ഓ.
എന്റെ മുടി ഞാൻ എന്താ ചെയ്യാ?
മാഷെന്താ ശ്രീധരൻ മാഷ് രാവിലെ തന്നെ വിളിച്ചാണു, ചക്ക ഉണ്ട് ഇത്ര അയാളടുത്ത്, പപ്പടത്തിന് പറ്റിയതാ പറഞ്ഞു മാഷ്.
ആ. ഇപ്പൊ മഴയായി.
ഞാൻ അതിന് വേണ്ടിട്ട്
ആ, അപ്പൊ മഴ കണ്ടപ്പോ
ആ, അതാ പ്രശ്നം. പക്ഷെ രാവിലെ നേരത്തെ ഇതേപോലെ പരത്തിയിട്ടിട്ട്.
ആ
ഇനിയിപ്പൊ മഴ സീസണല്ലേ. അന്ന് മഴയുണ്ടായെന്ന് തോന്നുന്നു
ആ
കൊട വന്നോ?
ഒരു ദിവസം.
നല്ല കുട്ടിയായി.
എന്നാ പോവാ നമ്മക്ക്.
ഏ, ഇതോ മുടി എന്താ ചെയ്യാ?
ഹായ്
ഒരു ഹെയർ ബാൻഡ് വെച്ചാ മതി. മതി മതി.
ഹായ്, നമ്മള് മൂന്നാളും മമ്മും ഞങ്ങള് നാലാളും കൂടെ അമ്പലത്തിൽ പോവാട്ടോ.
അതെ,
മുത്തശ്ശി രാവിലെ നേരത്തെ പോയതാണ്. ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇന്ന് നാമജപ, മുപ്പട്ട് വ്യാഴാഴ്ചയാണ്, നാമജപ വാർഷികമാണ്.
മുപ്പട്ടി വ്യാഴാഴ്ചയാണ് നാമജപ.
അപ്പൊ ഇന്ന് വൈകുന്നേരം 6 മണി വരെ അവിടെ നാമം ചൊല്ലലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് തൊഴാൻ പോവാട്ടോ.
അമ്പലത്തിന്റെ പേര് ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രം.
അതെ, നമ്മളടുത്തുള്ള അമ്പലം.
ആ, അതെ അതെ. അല്ല, ചിലപ്പോ ആദ്യമായിട്ടൊക്കെ അറിയുന്നവരാണെങ്കിൽ.
ആ, അതെ, അത് ശരിയാ.
നമുക്ക് പോയാലോ കുഞ്ഞാവേ? പോവാ. ഓ.
ഞാൻ പാവാടയൊക്കെ ഇട്ട് സുന്ദരിയായിരുന്നു.
ഓ.
ആ വാവി.
ആ വാവേ. അപ്പൊ അമ്മുച്ചിന്റെ ആ അല്ലേ? അപ്പൊ അമ്മുച്ചിന്റെ സുന്ദരിയല്ലേ കുഞ്ഞാവേ? ഏ,
അമ്മച്ചിക്ക് സുന്ദരിയല്ലേ?
അതെ,
ആണോ? ആ, എന്നാ ശരി, എന്നാ പോവാ. എന്താ മഴ അല്ലേ
ഇന്ന് മഴയില്ല.
ഇന്നലെ?
ആ, ഇന്നലെ നല്ല മഴയായിരുന്നു. അത് വൈകുന്നേരം പറയാൻ പറ്റില്ലല്ലേ.
ഉം.
ആ, കുഞ്ഞാക്ക് കാണിച്ചു തരാം കേട്ടോ.
കുഞ്ഞാവേ എടുക്കാൻ വേണ്ടിട്ടേ ഓരോ സൂത്രങ്ങളാണ്.
ചെരുപ്പ് നനവുണ്ട്, എന്നാ എടുക്കൂലോ. ഇപ്പൊ എത്തും. നമ്മള് നടക്കണം, നല്ല കുട്ടികൾ നടക്കുക ചെയ്യാ.
എന്താ അവിടെ കൊണ്ടേക്കും കുഞ്ഞാവേനെ തിരിച്ച്.
ഇതുണ്ടോ, മഴയത്ത് മാങ്ങയൊക്കെ വീണിട്ട് കണ്ടോ, മാങ്ങ എന്തോ കൊത്തി ആക്കിയിട്ടുണ്ട്. നല്ല തിരക്കാണല്ലോ ഒന്ന് അല്ലേ?
വേഗം പോവാ.
അമ്മ മുത്തശ്ശി അവിടെ ഉണ്ടാവുമായിരിക്കില്ലേ?
മുത്തശ്ശി നമുക്ക് പോയി നോക്കാം.
ആ അതെ,
പക്ഷെ നാമം ചൊല്ലാണ്.
മുത്തശ്ശീനെ പോയി നോക്കണോ?
മുത്തശ്ശി നാമം ചൊല്ലാൻ നേരത്തെ വന്നു.
ഉം.
ഇവിടെയൊക്കെ വന്നിട്ടാണല്ലേ?
ഉം.
ഇവിടെയൊക്കെ പണി നടക്കണോണ്ടേ.
ഉം. ആ പണി നടക്കുക അതുകൊണ്ടോ.
പവിഴമല്ലി നോക്കൂ, എത്രയാ വീണ് കിടക്കണ ആള് നോക്കൂ.
ആ പവിഴമല്ലി. ഇതൊരു പ്രത്യേക വാസനയാണ് അല്ലേ പവിഴമല്ലിക്ക്?
അതെ അതെ. ഇപ്പൊ തൊടാറില്ല.
മുത്തശ്ശി പായസം വാങ്ങിയോ?
പായസം പായസമൊക്കെ നേരത്തെ ഞാൻ 6 മണി 6:30-ക്ക് വന്നിരിച്ചു.
ആ ഓ കുഞ്ഞാവ് അവിടെ ആ നമ്മള് കളമ്പാട്ട് ചെയ്യണ അവിടെ അല്ലേ, അവിടെ പായസം നിവേദിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
എന്നിട്ട് അങ്ങോട്ട് ചാടി കേറിയായിരുന്നു പായസം കുടിക്കാൻ അല്ലേ? ഓ
ഞങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. ഇവരോട് പറയണേ.
നാമജപ വാർഷികത്തിന്റെ ബോർഡാണല്ലേ മുത്തശ്ശി?
ആ ആ അതെ.
ഇതാണ്.
അമ്മ ചായ കുടിച്ചോ?
ആ.
എന്തായിരുന്നു രാവിലെ?
ആ
ഇഡ്ഡലി സാമ്പാർ.
ആ
ഓ ഏ
ഇഡ്ഡലി വേണ്ടവർക്ക് പിന്നെയും കൊടുക്കണ്ടേ? ഞാൻ മൂന്നെണ്ണേ വാങ്ങുള്ളൂ. ചായ ഞാൻ രണ്ടാമത് വാങ്ങി. ചായ എന്താ ചായ ക്ലാസ് അവർ ആദ്യം വാങ്ങി.
ഏ ആ
അപ്പോൾ കുറച്ചും കൂടി ചായ വേണമെന്ന് പറഞ്ഞ് ചായ വാങ്ങി.
ആ ഏ ആ ആ ഞങ്ങക്ക് വീട്ടിലെ ഇഡലിയായിരുന്നു.
ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഡ്ഡലിയും കുഴപ്പമൊന്നുമില്ല, നല്ല മഴയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ദോശയാ തോന്നുന്നുണ്ട്.
ഏ ആ എന്നാ എന്നെ വിശക്കുണ്ട് പറഞ്ഞിട്ട് കുഞ്ഞാവ. ഇതാട്ടോ ഇവിടുത്തെ ആലാണ് അമ്പലത്തിന്റെ.
അവന് തിരക്കൊണ്ടേ ചെരുപ്പ് പോയാലോ, ചെരുപ്പ് അവിടെ ഊരിയിട്ടു.
ആ അതന്നെ ഞങ്ങൾ ഇട്ടുണ്ട് അവിടെ.
ആ,
പടക്കണ്ടോ?
ആ, ദേവൂട്ടി അമ്മായിയൊക്കെ വരുന്നുണ്ട്.
എന്ത് പറയുന്നു?
ഏ ആ ഹായ്, നല്ല സുന്ദരിയായിണ്ടല്ലോ. അങ്ങനെ അമ്പലത്തിൽ പോയി വന്നു.
പോയി വന്നപ്പോ പരിപ്പൊക്കെ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നു.
മുത്തശ്ശി അതാ പായസം ആർക്കും കൊടുക്കാതെ കൈ വിടാതെ നടക്കുകയാണ്, പായസം തരാതെ.
ഇന്ന് തിരക്കുള്ളൊരു പായസം കുറച്ച് തരും, അതാ ഞാൻ അത്രയേ ഉള്ളൂ.
ആ എന്നാ അതന്നെ, കൈ വിടാതെ.
അയ്യോ, എന്നാലും ഒരു ലേശം തന്നോളൂ.
തരാ തരാ, അത് തരുമൊക്കെ ചെയ്യും.
ആ
തരാതെ ഞാൻ കൊണ്ടുപോകില്ലല്ലോ. ഞാനത് മറന്ന് എന്തോ ഒരു അന്തം വിട്ടിരിക്കുക.
എന്നതാ അതിലേക്ക് ആദ്യമേ ഒഴിച്ചോളൂ. ഒരു ഗ്ലാസ് വേണ്ട, അര ഗ്ലാസ് മതി.
അല്ല, കയ്യിൽ കുടിക്കാൻ സ്പൂണൊക്കെ
എനിക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഓർമ്മയില്ല മരുന്ന് കഴിക്കൊണ്ട്.
ആ അമ്മയ്ക്ക് കുളിക്ക.
ഇതങ്ങനെ ഇതുകൊണ്ട് ഒഴിച്ചേരേ, കയ്യിൽ വേണ്ടേ?
ഉടുപ്പി സാമ്പാറിലെ 4 മുരിങ്ങക്കായ മുക്കിയിട്ട്
ഏയ് അമ്മ ഇന്ന് ഉടുപ്പി സാമ്പാറാ ഉണ്ടാക്കണ. എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനത്തെ രീതിയിലാ.
രണ്ടായിട്ട് സാമ്പാർ ഉണ്ടാക്കണ്ടേ.
ഞാൻ ചക്ക കൊണ്ടോ ചക്ക കൂട്ടാൻ വയ്ക്കുന്നുണ്ട്.
ഞാൻ ചക്ക ഉപ്പേരി വെക്കുന്നുണ്ട്.
ആ അപ്പൊ എന്നാ അത് കഴിക്കട്ടെ. ഇന്നൊന്ന് ലാവിഷ ഇന്നത്തെ ലഞ്ച്.
പിന്നെ അതാ ഇതൊക്കെ നേരത്തെ നുറുക്കി കഴുകിയൊക്കെ വെച്ചതാട്ടോ. ഇനി വേഗം വെക്കാം, അച്ഛൻ വന്നിരിക്കുന്നുണ്ട് അമ്പലത്തിന്ന്. ഇനി സമയം വൈകണ്ട. ഇനി കഷ്ണമൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് 2 വിസിൽ, 2 വിസിലല്ല 1 വിസിൽ മതി.
വെള്ളരിക്ക എന്താടാത്ത് തോല് കളഞ്ഞിട്ടില്ലല്ലോ, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
വെള്ളരിക്ക ഇട്ടു, തോല് കളഞ്ഞിട്ടില്ല.
വെള്ളരിക്ക് മത്തന് തോല് കളയരുത് ശരിക്കും, പക്ഷെ അമ്മ ഇവിടെ മത്തൻ കളയാറുണ്ട്.
പക്ഷെ മത്തൻ ഇത് നല്ല കടിക്കും, അങ്ങനത്തെ അത്രയും മൂത്ത് പഴുത്ത പോലത്തെ മത്തനാണ്, അതാണ്.
ആ എന്നാ തോല് കളയണം. ആ ഇതൊന്ന് കുക്കറിൽ വേവിക്കുക. പരിപ്പ് ഇവിടെ വേവിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ സാധാരണ പോലെ. ഉടുപ്പി സാമ്പാർ പൊടിയുടെ സ്പെഷ്യൽ പറയാം.
പിന്നെ നമ്മളെ പൊടിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
കുറച്ച് ചക്ക എത്തിയിട്ടുണ്ട് ഇത്രേ.
എന്നാലും ചക്കയല്ലേ എന്തായാലും ഇതാ. നാലിസം പണിയെടുക്കാണ്ട് മുത്തശ്ശിക്ക്.
പൂരക്കാലത്ത് കൃഷ്ണ പ്രസാദില്ലേ ജൂനിയറിന്റെ, അവർ ചോദിച്ചാ അന്ന് എന്നോ വേണോക്കെ ചോദിച്ചാ.
ആ ആ.
അപ്പൊ ഞാൻ എവിടുന്നും കിട്ടി കഴിഞ്ഞപ്പോ അത് പിന്നെ ചോദിച്ചു നോക്കണം അവിടെ ഉണ്ടോന്നുള്ളത്. ആ റാഷൻ ഇട്ട് കൊണ്ടുവന്നുള്ളൂ പറയാൻ ശരിക്കായി.
അപ്പൊ നമ്മൾ ഉടുപ്പി സാമ്പാർ പൊടി കേട്ടത് കുട്ടു പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. ഇവിടെ മറ്റേ സാമ്പാറൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണല്ലേ, അപ്പൊ ഇതൊരു വെറൈറ്റി ആവുന്നുണ്ട്.
ആ അതുകൊണ്ട് മടുത്തു.
അപ്പൊ അമ്മ പ്രത്യേകം പറഞ്ഞു, അന്ന് അച്ഛനും ഇഷ്ടമായി, കുട്ടൂനും ഇഷ്ടമായി, അമ്മൂനൊക്കെ ഇഷ്ടമായി.
ആ
എനിക്കെന്തോ അത്രയ്ക്ക് ഇങ്ങോട്ട് ഇതിൽ ജീരകം ഉള്ളതുകൊണ്ടാ തോന്നുന്നു.
ആ അതായിരിക്കും.
ആ അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക്.
ഈ കേരള സാമ്പാർ കൂട്ടി കൂട്ടിയോണ്ട് അമ്മയ്ക്ക് പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാമ്പാറാ ഇഷ്ടം.
ആ അതെ അതെ അതെ. ആ അച്ഛൻ നല്ല ഇഷ്ടമായി ഇന്ന്.
ഉടുപ്പി മൂകാംബിക സാമ്പാറൊക്കെ പ്രത്യേക സ്വാദാണ്.
ആ അതെ. പിന്നെ നാളികേരവും നമ്മൾ വറുത്തു.
ആ അതെ.
ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിൽ അരയ്ക്കുക. പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചു.
ആ ഈ സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടമ്മേ.
ആ എന്നാ നമുക്ക് അതിന്റെ വേണമെന്നുള്ളവർ കമന്റ് ചെയ്യൂ കേട്ടോ. എന്നാ അതിന്റെ റെസിപ്പി നമ്മളിടാം.
ആ അതെ.
അപ്പൊ എല്ലാവർക്കും ആ 2-3 ഐറ്റംസ് ഉണ്ട്.
ആ അതെ, അതിൽ കുറച്ച് ജീരകമൊക്കെ ചേർക്കും, അതുകൊണ്ടാണ്. പിന്നെ വേറെ രണ്ട് മൂന്ന് ഐറ്റംസ്.
ആ അപ്പം ഇനി അത് ഇനി അരച്ചെടുക്കണം. പുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചു.
പുളി. ആ ആ
ഇനി ഇഡലി ഉണ്ടാക്കണം.
ആ
ഇഡലി മാവ് ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ഇന്നലെ മിഞ്ഞാഴ്ച തന്നെ അരച്ചതാട്ടോ.
കുറച്ച് ഉപ്പും കൂടെ ഇടണം. അതിൽ ഉപ്പിട്ടിട്ടില്ല.
ഇനി കുറച്ച് ഉപ്പ് കൂടാം.
ഇഡലി പാത്രമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാക്കി വെച്ച് നമ്മൾ ഇഡ്ഡലി മാവ് നോക്കൂ,
നല്ല ഫ്ലഫി ഫ്ലഫി ആയിട്ടുണ്ട്.
അതെ, ഒന്നിച്ച് അച്ഛൻ കുറേ അരച്ച് വെക്കും. എന്നാ പിന്നെ എന്നും ഇങ്ങനെ അരക്കണ്ടല്ലോ.
ആ അതെ, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും മാവ്.
2-3 ദിവസം. ഇനി ഇഡ്ഡലി തട്ടിലൊക്കെ എണ്ണ വെട്ടാം.
മുത്തശ്ശിയുടെ ചക്കപ്പണിയിലിരിക്കും ഇപ്പൊ ഇന്ന്.
വേഗം. അമ്മോ, മുത്തശ്ശിയെ കാണാത്തവർ ചിലപ്പോഴേ വീഡിയോയിൽ നമ്മൾക്ക് ചിലപ്പോൾ മുത്തശ്ശിയെ കാണിക്കാൻ പറ്റാറില്ല.
എന്തമ്മേ? ആ മുത്തശ്ശി കാണില്ലല്ലോ എന്നൊക്കെ ചോദിക്കും.
അതെ, കാണില്ലല്ലോ.
പക്ഷെ നമ്മള് വീഡിയോ ഇടാറുണ്ട് കേട്ടോ. ലോങ് വീഡിയോയിൽ അധികം മുത്തശ്ശി ഉണ്ടാവും, ഷോർട്ടിൽ എപ്പോഴേലും ഞാൻ ഉണ്ടാവും, കുട്ടും ഉണ്ടാവും.
അതാണ്. അതെ, പിന്നെ എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും തിരക്ക് വായിക്കാവും, ചിലപ്പോൾ അല്ലെങ്കിൽ എങ്ങടേലും പോയിട്ടുണ്ടാവും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. മുത്തശ്ശിക്ക് മുത്തശ്ശി തന്നെ പോകണം, എന്നാലേ മുത്തശ്ശിക്ക് അത് തൃപ്തിയാവുള്ളൂ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി.
അതുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശി ഇല്ലാത്തത്. ആ അതെ അതെ. പിന്നെ അല്ലാതെ ലോങ് വീഡിയോയിലൊക്കെ മുത്തശ്ശി വരാറുണ്ട്.
അതെ, കഴിയണോ നമ്മൾ കാണിക്കാറുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ചുമപ്പ് പൊട്ടാട്ടോ തൊട്ട്, കറുപ്പല്ല ചുവപ്പ്.
ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ എനിക്ക് കറുപ്പാ ഇഷ്ടം കേട്ടോ. നിങ്ങക്ക് കറുപ്പ് പൊട്ടാണോ ചുവപ്പ് പൊട്ടാണോ ഇഷ്ടം എന്ന് പറയും. ചുവപ്പാത്രേ, ചുവപ്പ് പൊട്ടാണോ ഇഷ്ടം?
ശരിക്കും പറഞ്ഞേക്കാ ചിലവര് കറുപ്പ് തൊടാൻ പാടില്ല. എനിക്ക് എന്താ, എനിക്ക് കറുപ്പാ കൂടുതൽ ഇഷ്ടം.
അച്ഛമ്മല്ലേ പറഞ്ഞത് അമ്മക്ക് മെറൂണേ തൊടാൻ പാടുള്ളൂ.
ആ മെറൂണെ തൊടാൻ പാടുള്ളൂ. പിന്നെ വേറെ ആരോ പറഞ്ഞിട്ടുണ്ടായി, ലതാമേ തോന്നുന്നു.
പക്ഷെ
ആ ലതാമ്മ അധികം മെറൂണ് പൊട്ടാ തൊടുക.
ചുവപ്പ് തൊട്ടാ ചെലപ്പോ ഭംഗിയുണ്ട്, പക്ഷെ ഇന്ന് ഇത്ര ഭംഗിയില്ലേ തോന്നുന്നു. ആ എന്നാ വേഗം ഉണ്ടാക്കാം, നമുക്ക് വിശക്കാൻ തുടങ്ങി.
നമുക്ക് ഇവിടെ അങ്ങനെ മെറൂണ് പൊട്ട അങ്ങനെ ശരിക്കും നല്ല കളറിൽ കിട്ടാറില്ല.
ആ അതാണ് സംഭവം കേട്ടോ, മെറൂണ് കിട്ടാത്തോണ്ടാണ് അധികം. നല്ല കളറുള്ള ഇല്ലേ, ചില ഒരു നരച്ച കളറ്, ആ അത് രസമില്ല.
ലൈറ്റ് കിട്ടും, പക്ഷെ ഒരു നരച്ച പോലത്തെ. അതെ, അതുപോലത്തെ.
അമ്മ ഇതുകൊണ്ട് എത്ര ഇഡലി ഉണ്ടാക്കുന്നു?
17 എണ്ണം.
ഈ തട്ട് ഫുള്ള് 17?
അതെ,
ആ
ഇത് വെള്ളം നമ്മൾ നേരത്തെ ഒഴിച്ചു കേട്ടോ. അടുത്ത ട്രിപ്പ് വെച്ചു. 5 5 10, പിന്നെ ഒരു 7 എണ്ണം.
ആ
അപ്പൊ നമ്മളതൊക്കെ തിളച്ചു കേട്ടോ. ഇനി നമ്മളെ ഉടുപ്പി സാമ്പാറിന് വേണ്ടത് ശർക്കര അതാ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ഇതിലിടാം. നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് മറ്റേ സാമ്പാർ നമ്മൾ സാധാ വെക്കണേലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അരച്ച് വെച്ച ഉടുപ്പി സാമ്പാർ പൊടി നാളികേരം കൂടെ അരച്ചത്.
അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ്.
അതെ,
വാവ്, എൻ്റെ ഫേവറേറ്റ് ആണ്.
ഇനി ഇത് പൊടി കഴിയാറായി, നമ്മൾ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം.
ഇനി നമുക്ക് ഉണ്ടാക്കണം പൊടി.
ഉണ്ടോ, കാണാനും നല്ലൊരു ഇതല്ലേ.
നല്ല കളറും നല്ലൊരു ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് താളിക്കാം.
പിന്നെ അധികമായിരുന്നു.
ആ.
നമുക്ക് രണ്ട് സാമ്പാറിനും കൂടെ വറുത്തിടാനുള്ള കടുക.
ഇനി നമ്മളുടെ ഉണ്ടമുളക്.
ഉണ്ടമുളക്. ഇനി അടുത്തത് ഇപ്പൊ പൊട്ടും അത്. അപ്പോഴേക്കും കറിവേപ്പില ഇടാം. ഇതിലേക്ക് എടുക്കാം കേട്ടോ. ഇതാ.
നല്ല കുട്ടപ്പനായി കിട്ടും ഇഡലി. അപ്പം അമ്മയ്ക്ക് ഇവിടെ ചോറ് വിളമ്പി കൊടുക്കുകയാണ്.
കുറച്ച് മതി.
നല്ല കുത്തരിച്ചോറല്ല ഇന്ന്. ഇന്ന് നമ്മളുടെ സാധാ നോർമൽ റൈസാണ്.
ആ അതെ, അത് കുറച്ചും കൂടെ ലേശം മതിട്ടോ. മതി മതി മതി. ഇത് ഫുള്ളും വേണോ?
നല്ല ചക്ക കൂട്ടാനുണ്ട് അമ്മ ഉണ്ടാക്കിയത്.
ചക്ക കൂട്ടാൻ മുത്തശ്ശി അരിഞ്ഞു തന്നു, ഞാൻ ഉണ്ടാക്കി. ഉപ്പേരി വെക്കാൻ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല.
പിന്നെ അത് പറ്റിയില്ല. പിന്നെ ഇതാ കുട്ടു ഉടുപ്പിന്ന് കൊണ്ടുവന്ന ഒരു തരം പപ്പടം അച്ഛനെടുത്ത് കാച്ചിയിട്ടുണ്ട്.
അപ്പോഴേക്ക് സമയം വൈകി.
ഇതാ ഇതെന്ത് പപ്പടാന്നറിയില്ല, എന്തൊരു പപ്പടമാണ്.
ഉടുപ്പി പപ്പടം, ചക്ക പപ്പടം പോലെ വേറൊരു ഇത് അല്ലേ?
അതെ അതെ, മുളക് പപ്പടം.
മുളകൊക്കെ, മുളക് പൊടിയൊക്കെ ഉണ്ട്. മുളക് പപ്പടം. അയ്യോ,
വടകണ്ട്. വടകം ഒന്നാണോ രണ്ടു ആണോ?
രണ്ടെണ്ണം ഇട്ടോളൂ. വടക നല്ല ഇഷ്ടമാണ്. അതാര് കൊണ്ടുവന്നതാ?
അമ്മു ഫ്രം വയനാട്.
അതെ. പിന്നെ ഇനി അടുത്തത്
സാമ്പാർ. ഈ സാമ്പാറിനല്ലേ? ഇത് ഉടുപ്പിയല്ലല്ലോ? അല്ല, ഇത് സാധാ സാമ്പാറാട്ടോ.
കുറച്ച് മതിയേ. എന്താ പറയുക? ആ മതി മതി മതി.
അപ്പം ഇന്ന് നമ്മളുടെ എത്ര വീഡിയോ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതെ,
ഇന്ന് നമ്മൾ ഒക്കെ പാത്രങ്ങളൊക്കെ വലിച്ചു വാരിട്ടിട്ടാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കണത്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണമൊക്കെ ക്ലീൻ ചെയ്യാൻ.
വിശന്നിട്ട് വയ്യ. അത് കഴിഞ്ഞിട്ട് വേണം പണി.
കഴിച്ച് കഴിഞ്ഞിട്ടാവാ വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ബായ്.
ബായ്.
മുത്തശ്ശി നേരത്തെ തന്നെ കഴിച്ചു.
അതെ.